ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. ഇന്നത്തെ കളക്ഷനിൽ ഗൗൺസും അതുപോലെ തന്നെ സൽവാർ സെറ്റും ടോപ്പിന്റെ ഒക്കെ കളക്ഷൻസാണ്. ഒരുപാട് പേർക്കുള്ള ഡൗട്ടാണ് ക്ലോത്ത് ഏതാണ്, റേറ്റ് എന്താണ്, എത്ര മെഷർമെൻറ്റ് വരും, ടോപ്പ് എത്ര ലെങ്ത്ത്, പാൻറ്റ് എത്ര ലെങ്ത്ത്. അപ്പോൾ അതിനൊക്കെയുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. നമ്മൾ എല്ലാ വീഡിയോസിലും നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഇപ്പോൾ പറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഗൗൺ വരുന്നത് നമുക്ക് ക്രഷ് ഫാബ്രിക്കിലാണ് ഇതിന്റെ ഒരു ഫാബ്രിക് വരുന്നത്. നമുക്ക് XL, XXL ആയിട്ടുള്ള സൈസസ് അവൈലബിൾ ആണ്. ഇതേ പ്രിൻറ്റിൽ നമ്മൾ കോഡ് സെറ്റിന്റെ കളക്ഷൻ ഇറക്കിയിട്ടുണ്ടായിരുന്നു. നല്ല റെസ്പോൺസ് ആയിരുന്നു. ഇതിൽ ഈ ഒരു നാല് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 699 ആണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. നമ്മൾ DTDC അതുപോലെ തന്നെ പോസ്റ്റൽ, കുറച്ചുകൂടി സ്പീഡിൽ വേണമെന്നുണ്ടെങ്കിൽ 7X courier വഴിയും നമ്മൾ സെൻഡ് ചെയ്യാറുണ്ട് കേട്ടോ. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു ഗൗണിന്റെ കളക്ഷനാണ്. ഇപ്പോൾ ഈ പ്രിൻറ്റ് ഇപ്പോൾ പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് അപ് ടു XXL വരെ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ കൂടെ ഹിജാബ് കിട്ടും. ഹിജാബ് എക്സ്ട്രാ 180 ആണ് വരിക കേട്ടോ. അതുപോലെ തന്നെ ഇത് റെഡി സ്റ്റോക്കിലാണ്. ഇതും ഏകദേശം ക്രഷ് ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. റെഡി സ്റ്റോക്ക് ആയതുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇത് ഡെലിവർ ആവുന്നതായിരിക്കും കേട്ടോ. അടുത്തത് ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ സെറ്റിന്റെ കളക്ഷനാണ്. 3 പീസിന്റെ സെറ്റാണ്. നല്ല ഭംഗിയുള്ള ലേസ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഡ്രസ്സ് ചെയ്യുമ്പോൾ ഒരുപാട് ആക്സസറീസൊക്കെ വലിച്ചു വാരി ഇടേണ്ട ആവശ്യമില്ല. നമ്മൾ ഡ്രസ്സ് ചെയ്യുമ്പോൾ മിനിമലായിട്ട് ഡ്രസ്സ് ചെയ്യുക, സിമ്പിളായിട്ട് ഡ്രസ്സ് ചെയ്യുക, എലഗന്റായിട്ട് അത് വെയർ ചെയ്യുക. നല്ല ഭംഗിയുള്ളൊരു സെറ്റിന്റെ കളക്ഷനാണ്. നല്ല മസ്റ്റാർഡ് യെല്ലോ, അതുപോലെ തന്നെ ബ്ലാക്കിലും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. മെറൂൺ ഷെയ്ഡൊക്കെ അവൈലബിൾ ആണ്. നമുക്കിത് XXL size വരെ, free size, up to free size XXL size വരെ അവൈലബിൾ ആണ്. 1499 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. മെറ്റീരിയൽ വന്നിട്ട് നമുക്ക് സ്റ്റാർ ജോർജറ്റിലാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. അടുത്തൊരു ടോപ്പിന്റെ കളക്ഷനാണ്. ഇതിൽ വേറെയും കളേഴ്സ് ഉണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ഈ ഒരു കളർ പെർട്ടിക്കുലറായിട്ട് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ കസ്റ്റമർ റിവ്യൂ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടോപ്പ് 675 ആണ് റേറ്റ് വരുന്നത്. നമുക്ക് medium, large, XL, XXL free size വരെ, അപ് ടു അത് വരെ നമുക്ക് പോകും കേട്ടോ. ഇത് ടോപ്പ് ഓൺലി ആണെങ്കിൽ 675-ഉം അത് പാന്റ് ആണെന്നുണ്ടെങ്കിൽ 799 ഷിപ്പാണ്. അടുത്തത് നല്ല ഭംഗിയുള്ള എംബ്രോയിഡറിയും ബീഡ്സ് വർക്കും ഒക്കെ കൊടുത്തുള്ള നമുക്ക് നല്ല സീക്വൻസ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ഒരു പാർട്ടി വെയർ സെറ്റിന്റെ കളക്ഷനാണ്. ഇത് ഹാൻഡ് സ്റ്റോക്കിലുള്ള കളക്ഷനാണ് കേട്ടോ. ഈ ഒരു ക്വാളിറ്റി നിങ്ങളെ കയ്യിൽ ഡെലിവർ ആകുമ്പോഴും ഉണ്ടായിരിക്കും. ഇത് സിന്തറ്റിക് സിൽക്ക് ഫാബ്രിക്കിലാണ് ഇതിന്റെ ടോപ്പ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ത്രെഡ് വർക്കും പേൾ വർക്കും അവൈലബിൾ ആണ് ഇതിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടോപ്പിലാണ് കൂടുതലായിട്ട് ത്രെഡ് വർക്കും പേൾ വർക്കൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പാൻറ്റ് ചെയ്തിട്ടുള്ളതും ആ ഒരു സിന്തറ്റിക് സിൽക്ക് ഫാബ്രിക്കിൽ തന്നെയാണ്. അതിലും നമ്മൾ സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ദുപ്പട്ടയും ആ സെയിം ഫാബ്രിക്കാണ്. അതിൽ സ്റ്റോണിന്റെ ലേസാണ് കൊടുത്തിട്ടുള്ളത്. ഈ കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി 995 റേറ്റ് വരുന്നത്. നമുക്കിത് സൈസസ് XXL, 3XL ആ ഒരു രണ്ട് സൈസസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ട്. നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള കളക്ഷനാണ് കേട്ടോ. ഇത് ഹാൻഡ് സ്റ്റോക്ക് ആയതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഡെലിവർ ആവും. ഇപ്പോൾ നമുക്ക് നല്ല ഭംഗിയുള്ള കളറാണ്. സിന്തറ്റിക് സിൽക്ക് എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നല്ല മിനിമലായിട്ട് നമുക്കൊരു നല്ലൊരു ഭംഗിയുള്ളൊരു ലുക്ക് തരും. അടുത്തത് നമുക്കിത് റീസ്റ്റോക്ക്ഡ് ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ഇത് ഒരുപാട് പ്രാവശ്യം റീസ്റ്റോക്ക് വന്നിട്ടുള്ള ഐറ്റമാണ്. പാർട്ടി വെയർ സെറ്റിൽ നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റമാണ്. 1450ആണ്. നല്ല ലേസ് വർക്കും ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്റ്റോൺ വർക്കും അറ്റാച്ച്ഡ് ആണ്. നമുക്ക് small, medium, large, XL, XXL, 3XL, 4XL വരെ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. 4XL ഒക്കെ ആകുമ്പോൾ ചെസ്റ്റ് സൈസ് ഏകദേശം ഒരു 48 വരെ, ചെസ്റ്റ് സൈസ് 48 വരെ നമുക്ക് ഈ ഒരു സൽവാർ അവൈലബിൾ ആണ്. ഒരു 34 മുതൽ 48 വരെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. വ്രിങ്കിൾ ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സ്റ്റോക്ക് ഫോട്ടോസാണിത്. അടുത്തത് നമുക്ക് ടോപ്പിൻ്റെ സെക്ഷനിൽ കുറച്ച് ഓഫേഴ്സ് വന്നിട്ടുണ്ട്. അടുത്തത് ടെക്സ്ചേർഡ് കോട്ടണിൽ വരുന്ന എംബ്രോയ്ഡറി ചെയ്തിട്ടുള്ള ഒരു ടോപ്പും അത് പാൻറ്റും അതുപോലെ തന്നെ ഷോളിൻ്റെ കളക്ഷനാണ്. നല്ലൊരു പേസ്റ്റൽ കളേഴ്സൊക്കെ നോക്കി നടക്കുന്ന ആൾക്കാർക്ക് അടിപൊളിയായിരിക്കും. നല്ല മിനിമലായിട്ടുള്ളൊരു ലുക്കായിരിക്കും. അതുപോലെ നമുക്ക് മീഡിയം മുതൽ XXXL വരെ അവൈലബിൾ ആണ്. 1950ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ടോപ്പിൽ നമുക്ക് കുറച്ച് ഓഫേഴ്സ് വന്നിട്ടുണ്ട്. ടോപ്പിൻ്റെ കളക്ഷൻ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ ടോപ്പും പാൻറ്റും കൂടി നമുക്ക് കിട്ടും. ഇപ്പോൾ ഓഫർ ഇട്ടിട്ടുള്ളത് ടോപ്പിലാണ്. 499 ആണ് ഒരു ടോപ്പ് വാങ്ങിക്കുമ്പോൾ. രണ്ട് ടോപ്പ് ആകുമ്പോൾ നമുക്ക് 899 ആണ് കിട്ടുന്നത് കേട്ടോ. ഇതിലുള്ള ഈ ടോപ്സൊക്കെ അവൈലബിൾ ആണ്. നമുക്കത് മെറ്റീരിയൽ ജോർജറ്റിലും അതുപോലെ തന്നെ ക്രഷിലും ഒക്കെ അവൈലബിൾ ആണ്. അത് ഓരോന്നിനും ഇതിനനുസരിച്ചിരിക്കും. ഇതിൻ്റെ നീ ലെങ്ത്ത് ടോപ്സാണ് ഇതിൻ്റെ ലെങ്ത്ത് ഏകദേശം നമുക്ക് മെഷർമെൻറ്റിൽ തന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് എന്ത് ടൈപ്പിലുള്ള ഡ്രസ്സിൻ്റെ ഡൗട്ട് കാര്യങ്ങളാണ് നമുക്ക് മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. ഡ്രസ്സിൻ്റെ ടെക്സ്ചറിനെ കുറിച്ചോ മെറ്റീരിയലിനെ കുറിച്ചോ മെഷർമെൻറ്റ്സിനെ കുറിച്ചോ ഒക്കെ മെസ്സേജ് അയക്കാവുന്നതാണ്. എൻ്റെ ഈ ഡിസ്ക്രിപ്ഷൻ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, നോട്ടിഫിക്കേഷൻസ് ഓൾ എന്ന് എനേബിൾ ചെയ്യാം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് കസ്റ്റമേഴ്സിന് ഹെൽപ്ഫുൾ ആവുന്ന രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ വീഡിയോസ് കാര്യങ്ങൾ ചെയ്യുള്ളൂ. നിങ്ങൾ സപ്പോർട്ട് വേണം. വീഡിയോ കാണുന്നവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻസ് ഓൾ എന്ന് എനേബിൾ ചെയ്യുക. Thank you. It's me Lujain signing off. Thank you.